വി എസിനെ സംസ്കരിച്ച വലിയചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിൽ വലിയ ജനത്തിരക്കാണ് ഇന്ന് അനുഭവപ്പെട്ടത്. നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണാനായി എത്തി അതിന് സാധിക്കാതിരുന്ന ആളുകളൊക്കെയും വലിയ ചുടുകാട്ടിലേക്ക് എത്തുന്ന കാഴ്ചയാണുള്ളത്. ഭദ്ര, അതിനോടൊപ്പം തന്നെ പറയേണ്ടത് ഇന്നലെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി മണിക്കൂറുകൾക്ക് ശേഷവും നിർത്താത്ത മുദ്രാവാക്യം വിളികളാണ് വലിയ ചുടുകാട്ടിൽ നിന്ന് ഉയർന്നുകൊണ്ടേയിരുന്നത്.
അതെ, അത് അദ്ദേഹത്തെ അവിടെ തനിച്ചാക്കി പോകാൻ പ്രവർത്തകർക്ക്, അണികൾക്കൊന്നും മനസ്സ് വരുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം ആ ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയേണ്ടത്, ഇവിടെ അതായത് തിരുവനന്തപുരത്ത് ആ ആശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തിറക്കി ഇറക്കിയ ആ സമയം മുതൽക്ക് അദ്ദേഹത്തോടൊപ്പം നിന്നിരുന്ന പല ആളുകളുമുണ്ട്. അതും സാധാരണപ്പെട്ട ആളുകളാണ്, തൊഴിലാളി വർഗ്ഗക്കാരാണ്. അതുകൊണ്ട് ആസിത പറഞ്ഞതുപോലെ തന്നെ ചുടുകാട്ടിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിച്ച ശേഷവും അവർ അവിടെ കാത്തു നിന്നു എന്നുള്ളതാണ്. മാത്രമല്ല നമുക്കറിയാം ഈ തലശ്ശേരിയിൽ നിന്നും കാസർഗോഡ് നിന്നും ഒക്കെ ആളുകൾ വരുന്നുണ്ടായിരുന്നു. നടന്ന്, അല്ലെ, സ്ത്രീകളും കുട്ടികളും അടക്കം നടന്നു വന്ന ആ കാഴ്ചകളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ കരഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിച്ച വി എസ് അപ്പൂപ്പൻ എന്നൊക്കെയാണ് പല കുട്ടികളും വിളിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും
എത്ര വലിയ സ്വാധീനമായിരുന്നു വി എസ് അച്യുതാനന്ദൻ എന്ന നേതാവ് ഈ കേരളത്തിന്റെ മണ്ണിൽ ചെലുത്തിയത് എന്നുള്ളത് അതിന് സാക്ഷ്യം വഹിച്ച മണിക്കൂറുകളാണ് കടന്നുപോയത്. പക്ഷേ അവിടം കൊണ്ടും അത് അവസാനിക്കുന്നില്ല. വലിയ ചുടുകാട്ടിലേക്കും വി എസിന് അഭിവാദ്യം അർപ്പിക്കാനായി എത്തുന്ന ആയിരങ്ങളെയാണ് ഇന്നും കാണുന്നത്. നമുക്ക് ആ റിപ്പോർട്ടൊന്ന് കാണാം.
വി എസ് അച്യുതാനന്ദന്റെ വേർപാടിന് ശേഷം തിരുവനന്തപുരം മുതൽ വലിയചുടുകാട് രക്തസാക്ഷി മണ്ഡപം വരെ ജനലക്ഷങ്ങളുടെ അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും വീണ്ടും അദ്ദേഹത്തെ സംസ്കരിച്ചിരിക്കുന്ന രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് ഒഴുകിയെത്തുകയാണ് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങൾ.
വലിയോന്റെ നാടല്ല മോഹം, ഉള്ളവരില്ലാത്തവർ എന്നു രണ്ടല്ല ഉണ്മയുള്ളോരുടെ ഭാഷ്യം. ഉണ്ടായിരിക്കയും വേണ്ടാത്തവരായിട്ടുണ്ടാവണം.
പുന്നപ്രയുടെ നേതാവേ, പുന്നപ്രയുടെ നേതാവേ, കടാര ചങ്കിലിറങ്ങുമ്പോഴും
കടാരിച്ചങ്കിലിറങ്ങുമ്പോഴും
അയ്യോ എന്ന് വിളിക്കാതെ,
അയ്യോ എന്ന് വിളിക്കാതെ,
അമ്മേ എന്ന് വിളിക്കാതെ,
അമ്മേ എന്ന് വിളിക്കാതെ,
ഇൻകുലാബ് വിളിച്ചവനെ,
ഇൻകുലാബ് വിളിച്ചവനെ,
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്,
അച്ചുമാമനെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്നലെ വന്നാൽ കാണാൻ പറ്റത്തില്ലല്ലോ, അത് കാരണം പിന്നെ ഞങ്ങൾ നിന്ന് പോയി.
മഴയും കാറ്റുമൊക്കെ ഇല്ലായിരുന്നു.
കാണാൻ പറ്റത്തില്ലെങ്കിൽ ഇവിടം വരെ വരാമെന്ന് ഓർത്ത് വന്നതാണ്.
ഇന്നലെ വന്നിട്ട് കയറാൻ ഞാൻ ഇവിടെ നിൽക്കുമായിരുന്നു, കയറാൻ പറ്റില്ല.
ഇല്ല, ഇന്നലെ വന്നായിരുന്നു. അപ്പൊ ഞങ്ങൾ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് വിതരണം ഉണ്ടായിരുന്നു. അതിന് പോയി ബ്ലഡും കൊടുത്തിട്ട് വരുന്ന സഖാക്കളാണ്.
പൊതിച്ചോറ് ഇന്നലെ മുടങ്ങിയായിരുന്നു?
ഇല്ല, ഇന്നലെ പൊതിച്ചോറ് മുടങ്ങിയില്ല. ഇന്നലെ എ- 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 എല്ലാ ദിവസത്തെയും പോലെ ഇന്നലെയും പൊതിച്ചോറ് വിതരണം നടന്നായിരുന്നു.
പൊതിച്ചോറ് കൊടുത്തു.
രോഗികളും കൂട്ടിരിപ്പുകാരും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും. അപ്പൊ പൊതിച്ചോറ് മുടക്കാൻ പറ്റിയല്ല.
ഒരച്ഛന് വേണ്ടി മാത്രം ജീവിച്ച മകൻ തൻ്റെ അച്ഛൻ്റെ വേർപാടിന് ശേഷം മകൻ അരുൺകുമാറിന് അച്ഛൻ്റെ വേർപാടിനെയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല.
പ്രതീക്ഷയുണ്ടായിരുന്നില്ലല്ലോ ഇങ്ങനൊരു വിയോഗം പെട്ടെന്നുണ്ടാവുമെന്നുള്ള ഒരു വിചാരം ഞങ്ങൾക്ക് ആർക്കും ഉണ്ടായിരുന്നില്ല. സ്നേഹിക്കുന്നവർക്കൊക്കെ തന്നെ പെട്ടെന്ന് അച്ഛനെ കാണാനും ഒരു അന്ത്യോപചാരം അർപ്പിക്കാനും ഒക്കെ കഴിഞ്ഞു എന്നുള്ള കാര്യം അറിയില്ല. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ വലിയചുടുകാട് വരുന്നവരെ ഉള്ള ആളുകളുടെ ഒരു വികാരമൊക്കെ.
കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം വിവിധ മേഖലകളിലുള്ളവരും വി എസുമായി അടുപ്പമുള്ളവർ, കുടുംബവുമായി അടുപ്പമുള്ളവർ, അങ്ങനെ നിരവധി ആളുകളാണ് വി എസിൻ്റെ വി എസ് ഇല്ലാത്ത വേലിക്കകത്ത് വീട്ടിലേക്ക് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഷാജഹാൻ, kairali news, Alappuzha.